നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അയാളുടെ വിചാരം അയാൾ പെപ് ഗാർഡിയോള എന്നാണ്, പക്ഷെ വെറും Xabi Alonso മാത്രമാണ്. റയലിൻ്റെ താരങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നൊരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആരാന്നറിയോ? The athletic the അത്ലറ്റിക്കിൻ്റെ ലേഖകൻ മരിയോ കോർട്ടഗാനയാണ്. The athletic നമുക്കറിയാമല്ലോ, ന്യൂയോർക്ക് ടൈംസിൻ്റെ സ്പോർട്സ് വാർത്തകൾ നൽകുന്ന ഭാഗമാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വലിയ വിശ്വാസമുള്ള ഒരു സോഴ്സാണ്. അവിടെയാണ് ഈ റിപ്പോർട്ട് നോക്കണം. Xabi Alonso ബയർ ലെവർക്യൂസൻ്റെ കോച്ചായിട്ട് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഹൈപ്പിലാണ് റയലിലേക്ക് വരുന്നത്. ഇപ്പോൾ നല്ല രൂപത്തിൽ റിസൾട്ട് ഉണ്ടാക്കി പോകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമ്പിനകത്ത് പുകഞ്ഞുകൂടുന്ന പ്രശ്നങ്ങളൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ നിരീക്ഷണം. ഇതിന് കാരണം എന്താണെന്നറിയോ? Carlo Ancelotti യുടെ രീതി അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് Xabi Alonso. Ancelotti അപ്രോച്ചബിളായിരുന്നു താരങ്ങൾക്ക്. അങ്ങോട്ട് പോയി എന്ത് കാര്യവും പറയാം. അത് അദ്ദേഹം പറയാറുണ്ട്, ഞാൻ അങ്ങനെയാണ് നിൽക്കാറുള്ളത്, താരങ്ങൾക്കൊരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഫാദർ, എന്തും വന്ന് പറയാവുന്ന ഒരാൾ എന്ന രൂപത്തിലേ ഞാൻ നിൽക്കാറുള്ളൂ എന്ന് അദ്ദേഹം തന്നെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞതാണ്. പക്ഷേ Xabi Alonso അങ്ങനെയല്ല. ഒരർത്ഥത്തിൽ പട്ടാള ചിട്ട, അതാണ് Xabi Alonsoയുടെ രീതി. അത് താരങ്ങൾക്ക് പലർക്കും ദഹിക്കുന്നില്ല എന്നാണ് മരിയോ കോർട്ടെഗാന റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ആ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. ഇപ്പോൾ ഈ റീസെൻറ്റ് വീക്കിൽ Xabi Alonsoയും Real Madrid ഇലെ സ്ക്വാഡിലെ ചില താരങ്ങളും തമ്മിലുള്ള ആ ഒരു ടെൻഷൻ വർദ്ധിച്ചു വരികയാണ്. Several first team players unhappy with his management and the way he has imposed several important changes since arriving in the summer. സമ്മറിൽ വന്ന ശേഷം അദ്ദേഹം അവിടെ നടപ്പാക്കിയിട്ടുള്ള പല ചേഞ്ചുകളിലും താരങ്ങൾക്ക് എതിർപ്പുണ്ട്. മിക്ക ഫസ്റ്റ് ടീം താരങ്ങൾക്കും, ഒരുപാട് ഫസ്റ്റ് ടീം താരങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മാനേജ്മെൻറ്റ് രീതിയിൽ എതിർപ്പുണ്ട് എന്നാണ് മരിയോ കോർട്ടഗാന പറയുന്നത്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ടീം പ്ലെയേഴ്സിനോട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരം, അവർക്ക് Ancelotti ഉണ്ടായിരുന്ന സമയത്ത് എന്താണോ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായൊരു ഫീലാണ് ഇപ്പോഴുള്ളത്. Ancelotti താരങ്ങളുടെ ട്രെയിനിങ്ങിലൊന്നും വളരെ ശക്തമായിട്ട് ഇടപെട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന രൂപത്തിൽ ഡിക്റ്റേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നയാളല്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല. ഏതൊരു താരത്തെയും ജസ്റ്റ് അനദർ പ്ലെയർ എന്ന രൂപത്തിൽ മാത്രമാണ് Xabi Alonso കാണുന്നത്. ഒരു താരത്തിനും അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ പദവി അദ്ദേഹം വകവെച്ചു കൊടുക്കുന്നില്ല. കൂടാതെ ആ സോഴ്സിൽ നിന്ന് വീണ്ടും പറയുന്ന കാര്യം, Xabi Alonsoയുടെ ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ അതായത് താരങ്ങൾക്ക് Xabi അലോൺസോയോടുള്ളൊരു ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻറ്റ് ആൻഡ് അൺഅപ്രോച്ചബിൾ എന്നാണ്. നമുക്കുണ്ടാവുമല്ലോ ചില ആളുകളോട് അങ്ങോട്ട് കാര്യങ്ങൾ പോയി പറയാനൊരു ഒരു അകൽച്ച. അങ്ങനെ ഒരു അകൽച്ചയാണ് Xabi അലോൺസോയുടെ താരങ്ങൾക്കുള്ളത്. Contrasting with Ancelotti, who was very popular with the group. Ancelotti യുടെ കാര്യം നേരെ തിരിച്ചാണ്. താരങ്ങൾക്കിടയിൽ വളരെ സമ്മത സമ്മതനായിട്ടുള്ള ഒരാളായിരുന്നു. എപ്പോൾ വേണമെങ്കിലും പോകാം, അദ്ദേഹത്തോട് എന്ത് കാര്യവും പറയാം. ആ രൂപത്തിലാണ് Ancelotti. ഇത് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ അൺഅപ്രോച്ചബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് Xabi അലോൺസോയെ താരങ്ങൾ കാണുന്നത്. എന്നിട്ട് പറയുകയാണ്, he thinks he's Pep Guardiola but for now he's just Xabi. ആ താരങ്ങൾ അങ്ങനെ പറയുന്നു. ഒരു സീനിയർ മാഡ്രിഡ് പ്ലെയർ അങ്ങനെ പറയുന്നതായിട്ടാണ് ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അയാൾ വിചാരിക്കുന്ന അയാൾ വലിയ പെപ്പാണെന്നാണ്. പെപ്പൊന്നുമല്ല, വെറും Xabi അലോൺസോയാണ് എന്ന കാര്യം മനസ്സിലാക്കട്ടെ എന്നാണ് താരങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നത്. അതേസമയം Xabi Alonso റയലിൽ വന്ന സമയത്ത്, ജൂണിൽ വന്ന സമയത്ത് ഡ്രസ്സിംഗ് റൂമിലെ കാര്യങ്ങളൊന്നും വേണ്ട വിധത്തിലല്ല, ഒരു ബെസ്റ്റ് ഫുട്ബോൾ ടീമിനുണ്ടാവേണ്ട രീതികളല്ല റയലിലുണ്ടായിരുന്നത് എന്നാണ് Xabi Alonso മനസ്സിലാക്കിയത് എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതായത് sources close to Alonso staff said many bad habits had taken hold. Dressing റൂമിൽ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ താരങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത first message, with him everyone would have to run harder and work harder when the opposition was in possession, and without that no one would be guaranteed a place. അതായത് എതിരാളികൾക്ക് ബോൾ കിട്ടുന്ന സമയത്ത് എല്ലാ താരങ്ങളും ഹാർഡ് വർക്ക് ചെയ്യാനും റൺ ചെയ്യാനും ബോൾ തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങളിലേക്കൊക്കെ പോകണം. അതിന് പറ്റാത്തവർക്ക് ടീമിൽ ഇടമുണ്ടാവില്ല എന്ന് തന്നെ Xabi Alonso നയം വ്യക്തമാക്കി എന്നുകൂടി മരിയോ കോർട്ടെഗാന റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സംഗതി അത്ര സ്മൂത്തല്ല എന്നൊരു തോന്നലാണ്. അതായത് Ancelotti അവിടെ നടപ്പാക്കിയിരുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. അങ്ങനെയാണല്ലോ പുതിയൊരാൾ വരുമ്പോൾ ഇതിനു മുമ്പുള്ള ആളതൊന്നും ശരിയല്ല എന്ന് പറയുന്നൊരു രീതിയുണ്ട്. അതാണ് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അതായത് അദ്ദേഹം എത്തിയ സമയത്ത് he found a dressing room accustomed to things that he did not believe were best for a football team എന്നാണ് പറയുന്നത്. Ancelotti അവിടെ നിന്ന് എത്ര എത്ര കിരീടങ്ങൾ നേടിയ ആളാണ്. അപ്പോൾ അദ്ദേഹം കൊണ്ടുപോയിരുന്നൊരു ഡ്രസ്സിംഗ് റൂം, അതിൽ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു. ഒരു ശരി ഒരു നല്ല ഫുട്ബോൾ ടീമിന് വേണ്ടതല്ലായിരുന്നു എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. ഏതായാലും ഇത് മരിയോ കോർട്ടെഗാന റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ റയലിൽ ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. അത് പൊട്ടാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.